എൻ്റെ പേര് ലിബീഷ് ജോർജ്. കമ്പനിയുടെ പേര് M M J Security and Safety. ഞങ്ങൾക്ക് ദുബായിലും ഷാർജയിലും ബ്രാഞ്ചസ് ഉണ്ട്. ഞാൻ കിങ്സ് ക്ലബ്ബിൽ ജോയിൻ ചെയ്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. രാവിലെ മോർണിംഗ് സെഷനിൽ ഞങ്ങൾ എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യാറുണ്ട്. രാവിലെ ഇത് കേട്ടിട്ട് ഞങ്ങൾക്ക് ഓഫീസിൽ വന്നു കഴിയുമ്പോൾ നമുക്കത് കൂടുതൽ പല പല കാര്യങ്ങളും ക്ലാസ്സിൽ കേട്ടിട്ടുള്ള കാര്യങ്ങളും നമുക്കിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാറുണ്ട്. നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ആ, നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മുടെ മക്കളും അതേപോലെയുള്ള ഇന്ന് ഇന്നത്തെ നമ്മുടെ തലമുറയ്ക്കും അതൊരു ആ, സാറിൻ്റെ ക്ലാസ് വളരെ ഉപകാരപ്പെടുന്ന ഒരു സെഷൻ തന്നെയാണ്. ആ സാർ എടുത്ത ഇനിഷ്യേറ്റീവ് നമ്മൾ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്നത്തെ തലമുറയ്ക്ക് ഏഹ് കിട്ടേണ്ട നല്ലൊരു ചാൻസാണ്. നമ്മൾ കിങ്സ് ക്ലബ്ബിൽ ചേർന്നതിന് ശേഷം നമുക്ക് പല കാര്യങ്ങളും നല്ല ചേഞ്ചസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. കാരണം ആ, പ- ഓരോ ദിവസവും കിട്ടുന്ന ആ, പുതിയ പുതിയ ടോപ്പിക്സും കൊണ്ടാണ് സാറ് വരാറുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഫ്യൂച്ചറിലേക്ക് നമുക്കത് വളരെ ബെനിഫിറ്റ് ആവും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.